ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. കുറച്ചു പേരെങ്കിലും ശിവരാത്രി വ്രതം എടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിന് സാധിക്കാത്തവർ ക്ഷേത്രത്തിലെങ്കിലും പോയിട്ടുണ്ടാകും. അതിനും സാധിക്കാത്തവർ വിഷമിക്കേണ്ട, ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചാൽ മാത്രം മതി, ഉറപ്പായും അനുഗ്രഹം കിട്ടുന്നതാണ്. ഇന്ന് നമ്മുടെ ശിവരാത്രിയുമായി ബന്ധപ്പെട്ടിട്ട് വളരെ മോശമായ ഒരു വിശ്വാസം നമ്മുടെ ഇടയിലുണ്ട്. ഞാൻ ഇന്നലെയും കൂടി ആ കഥ കേട്ടതാണ്. അപ്പോൾ കുറച്ചു പേർക്കെങ്കിലും അതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് തന്നെ ഈ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നത്. അതായത് പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ശിവരാത്രി ആഘോഷിക്കുന്നത് അല്ലേ? പാലാഴി മഥനം കഥ കുറേ പേർക്കൊക്കെ അറിയാവുന്ന കഥയാണ്. എങ്കിലും ഞാനതൊന്ന് ചുരുക്കി പറയാം. പണ്ടൊരിക്കൽ നമ്മുടെ ദുർവാസാവ് മഹർഷി ദേവലോകത്തെത്തുന്ന സമയത്ത് അവിടുത്തെ അപ്സരസുകളെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു പൂമാല കെട്ടുകയായിരുന്നു. ഈ പൂമാല ഇവർ ദുർവാസാവ് മഹർഷിയെ കാണുമ്പോൾ അദ്ദേഹത്തിന് സമ്മാനിക്കുന്നു. അദ്ദേഹം ഈ പൂമാലയും വാങ്ങി നടക്കുന്ന സമയത്താണ് നമ്മുടെ ദേവേന്ദ്രൻ ഐരാവതത്തിൻ്റെ പുറത്ത് വരികയാണ്. ഉടനെ തന്നെ ദേവേന്ദ്രൻ ഇറങ്ങി മഹർഷിയെ നമസ്കരിക്കുന്നു. മഹർഷി വരെ ഈ പൂമാലയെ നമ്മുടെ ദേവേന്ദ്രന് സമ്മാനിക്കുന്നു. ദേവേന്ദ്രൻ ഈ പൂമാല തൻ്റെ ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ വെച്ചിട്ട് മഹർഷി വര്യനോട് ചില വിശേഷങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഈ പൂമാല അതിസുഗന്ധമുള്ളത് കാരണം വണ്ടുകളും തേനീച്ചകളും ഒക്കെ കൂടെ വന്നിട്ട് ഈ പൂമാല ഇങ്ങനെ ചുറ്റും വളയുകയാണ്. ഇത് നമ്മുടെ ഐരാവതത്തിന് വളരെയധികം അസ്വസ്ഥതയുണ്ടാക്കുകയും ഈ പൂമാലയെ ഐരാവതം എടുത്ത് നിലത്തിട്ടങ്ങ് ചവിട്ടി അരയ്ക്കുകയാണ്. ഇത് കണ്ട ദുർവാസാ മഹർഷിയുടെ ദേഷ്യം അറിയാലോ. അദ്ദേഹം ഉടനെ ദേവന്മാരെ മുഴുവനായിട്ടും അങ്ങ് ശപിക്കുകയാണ്. നിങ്ങളെല്ലാവരും ജരാനരകൾ ബാധിച്ച്, അതായത് വാർദ്ധക്യം ബാധിച്ച് പോട്ടെ, നിങ്ങൾ ശക്തി ക്ഷയിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം ശപിക്കുകയാണ്. ഉടനെ തന്നെ ദേവേന്ദ്രനും ദേവന്മാരും എല്ലാവരും കൂടി നമ്മുടെ ബ്രഹ്മദേവനെ ചെന്ന് ശരണം പ്രാപിക്കുകയും ബ്രഹ്മദേവനും മഹാദേവനും കൂടി ചേർന്ന് മറ്റ് ദേവന്മാരെല്ലാവരും കൂടി സാക്ഷാൽ ശ്രീഹരി ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഭഗവാൻ പറയുന്നു, വിഷമിക്കേണ്ട, നിങ്ങൾ പാലാഴി കടഞ്ഞ് ആ അമൃത് കുടിച്ചാൽ, അമൃത് സേവിച്ചാൽ നിങ്ങളുടെ ഈ വാർദ്ധക്യം മാറുന്നതാണ്. അപ്പോൾ ദേവന്മാർ പറയുന്നു, നമുക്കിപ്പോൾ പാലാഴി കടയാനുള്ള ആ ഒരു ശക്തിയില്ല, അതായത് ഇവരുടെ ശക്തി ക്ഷയിച്ചിരിക്കുകയാണല്ലോ എന്ന് പറയുമ്പോൾ ഭഗവാൻ പറയുന്നു, നിങ്ങൾ സഹായത്തിനായി ആ ദൈത്യന്മാരെ അസുരന്മാരെയും കൂടി കൂട്ടുവിളിക്കണം എന്ന് പറയുമ്പോൾ ദേവേന്ദ്രൻ പറയും, അത് സാധ്യമാണോ ഭഗവാനെ എന്ന് ചോദിക്കുമ്പോൾ, അതായത് ദേവന്മാരും അസുരന്മാരും നിത്യശത്രുക്കളാണല്ലോ, അതുകൊണ്ടാണ് ദേവേന്ദ്രൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ശ്രീഹരി ഭഗവാൻ പറയുന്നു, ബുദ്ധിമാന്മാർ കാര്യസാധ്യത്തിനായിട്ട് ശത്രുക്കളെ കൂട്ടുപിടിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല എന്ന്. ഉടനെ തന്നെ ദേവന്മാരെല്ലാവരും കൂടി ചേർന്നിട്ട് പാതാളത്തിലേക്ക് പോവുകയാണ്. പാതാളത്തിൽ അന്ന് ദൈത്യന്മാരുടെ രാജാവായിരുന്നു മഹാബലി. അപ്പോൾ പാതാളത്തിലെത്തിയിട്ട് ഇവരിങ്ങനെ അസുരന്മാരെ വിളിക്കുകയാണ്, നിങ്ങളും കൂടി വന്ന് ഞങ്ങളോടൊപ്പം അമൃത് കടയാൻ കൂട്ടുചേരണം. അപ്പോൾ ദൈത്യന്മാർ ആദ്യം സമ്മതിക്കില്ല. പിന്നീട് പറയും ഞങ്ങൾ വരാം, പക്ഷേ അമൃതത്തിൻ്റെ പകുതി ഭാഗം ഞങ്ങൾക്കും തരണം എന്നൊരു ഡിമാൻഡ് വെച്ചിട്ട് ഇവരിങ്ങനെ ദേവന്മാരോടൊപ്പം പോവാണ്. പോയിട്ട് അപ്പം ഭഗവാൻ പറയുന്നു, മന്ദരപർവ്വതത്തെ കടക്കോലായും നമ്മുടെ വാസുകിയെ കയറായും ഉപയോഗിച്ചിട്ടാണ് പാലാഴി കടയേണ്ടതെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഉടനെ തന്നെ ദേവന്മാരും ദൈത്യന്മാരും എല്ലാവരും കൂടി ചേർന്നിട്ട് ആ മന്ദരപർവ്വതത്തെ പൊക്കി എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് മന്ദരപർവ്വതം താഴെ വീഴുകയാണ്. അതിനടിയിൽപ്പെട്ട് കുറേ ദേവന്മാരും അസുരന്മാരും ഒക്കെ എന്താ മരിച്ചു പോകുന്നുണ്ട്. ഉടനെ തന്നെ ഭഗവാനെ ദേവന്മാരെല്ലാവരും ശരണം പ്രാപിക്കുകയും നമ്മുടെ ശ്രീഹരി ഭഗവാൻ വന്നിട്ട് ഈ മന്ദരപർവ്വതത്തെ എടുത്ത് പൊക്കി തൻ്റെ ഗരുഡൻ്റെ പുറത്ത് വെച്ചിട്ട് കൊണ്ടുപോകുന്നു. എന്നിട്ട് ഈ താഴെ വീണ ദേവന്മാരെയും അസുരന്മാരെയും എല്ലാം ഭഗവാനൊന്ന് നോക്കിയതേ ഉള്ളൂ, ഇവരെ പഴയ പോലെ ഊർജ്ജസ്വലരായി മാറുന്നു എന്നുള്ളതാണ്. പിന്നീട് പിന്നെ പാലാഴി മഥനം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീഹരി ഭഗവാൻ ചെന്നിട്ട് വാസുകിയുടെ തല പിടിക്കുന്നുണ്ട്. തല പിടിക്കുമ്പോൾ ദൈത്യന്മാർക്ക് ഇതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അവർ പറയുന്നു, ഞങ്ങൾ വേദാധ്യായവും ശാസ്ത്രജ്ഞാനവും കുലമഹിമയും ഒക്കെ ഉള്ളവരാണ്, ഞങ്ങൾക്ക് ഈ പാമ്പിൻ്റെ വാല് പിടിക്കാൻ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ മഥനത്തിൽ പങ്കെടുക്കില്ല എന്നിങ്ങനെ ഇവരൊരു പ്രക്ഷോഭം പോലെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഭഗവാൻ പറയുന്നു, എന്നാൽ ശരി, ഞങ്ങൾ ദേവന്മാരെല്ലാവരും കൂടി വാല് പിടിക്കാം, നിങ്ങൾ തല പിടിച്ചോളൂ. യഥാർത്ഥത്തിൽ ഭഗവാൻ ഇവരെ കൊണ്ട് തല പിടിപ്പിക്കണം എന്നതായിരുന്നു ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങനെ ചെയ്തത്. അതായത് പാലാഴി മഥനം തുടങ്ങുന്ന സമയത്ത് വാസുകിയുടെ തലയിൽ നിന്നും വിഷക്കാറ്റും തീജ്വാലയും ഒക്കെ ഉണ്ടായെന്നും കുറേ ദൈത്യന്മാരൊക്കെ മരിച്ചു വീണെന്നുമാണ് പാലാഴി മഥനത്തിൽ പറയുന്നത്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് പാലാഴി ഇങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവരെല്ലാവരും ആകെ ക്ഷീണിക്കുകയും നമ്മുടെ മന്ദരപർവ്വതം ഉള്ളിലേക്ക്, അതായത് സമുദ്രത്തിനുള്ളിലേക്ക് താണു പോവുകയും ചെയ്യുന്നു. ഉടനെ ഭഗവാൻ നൂറ് യോജന വിസ്തീർണമുള്ള ഒരു കൂർമ്മമൂർത്തിയായി അവതരിച്ചിട്ട് ഈ മന്ദരപർവ്വതത്തെ താങ്ങി നിർത്തി. അതാണ് ഭഗവാന്റെ ആ കൂർമാവതാരം എന്നുള്ളത്. താങ്ങി നിർത്തിയെന്നും അതിനുശേഷം ഭഗവാൻ ദേവന്മാരുടെ ഉള്ളിൽ ദൈവിക ശക്തിയായും അസുരന്മാരുടെ ഉള്ളിൽ ആസുരിക ശക്തിയായും പ്രവേശിച്ച് ഭഗവാൻ തന്നെ നിന്നിട്ട് ആ പാലാഴി മഥനം തുടർന്നു എന്നുള്ളതാണ്. പാലാഴി മഥനത്തിൽ ആദ്യം പുറത്തു വരുന്നത് ഹലാഹലം അല്ലെങ്കിൽ കാളകൂടം എന്ന മഹാവിഷമാണ്. ഇത് ഭൂമിയിൽ പതിച്ച സർവ്വചരാചരങ്ങൾക്കും നാശനഷ്ടമുണ്ടാകും എന്ന് മനസ്സിലായ ദേവന്മാരെല്ലാവരും കൂടി ശ്രീ മഹാദേവനെ ശരണം പ്രാപിക്കുമ്പോൾ ഭഗവാൻ പാർവതീ ദേവിയോട് പറയുന്നു, ഞാൻ ആ ഹലാഹലം അല്ലെങ്കിൽ കാളകൂട വിഷത്തെ ഭുജിക്കാൻ പോവുകയാണ് എന്ന് പറയുകയാണ്. പാർവ അപ്പോൾ പാർവതീദേവി ഭഗവാനെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഭഗവാൻ ഈ കാളകൂട വിഷത്തെ പാനം ചെയ്യുന്നു നമ്മുടെ മഹാദേവൻ.
അതിൽ നിന്ന് കുറച്ച് തുള്ളികൾ ഭൂമിയിൽ വീണത് ചില ജന്തുക്കളുടെയും ചില ചെടികളുടെയും പുറത്ത് വീണുവെന്നും അങ്ങനെയാണ് തേളിനും പാമ്പിനും ഒക്കെ വിഷമുണ്ടായതെന്നും ചില വിഷച്ചെടികൾ ഭൂമിയിൽ ഉണ്ടായതെന്നുമാണ് വിശ്വാസം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഭഗവാൻ ഇങ്ങനെ, അപ്പോൾ ഭഗവാൻ ആ ഹലാഹലം എന്ന വിഷം മഹാദേവന്റെ കഴുത്തറ്റം വരെ എത്താനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ താഴേക്ക് പോകാൻ മാത്രമൊന്നും ആ വിഷം ഇല്ലായിരുന്നു. അത് അത്രയ്ക്കാണ് ആ ഭഗവാന്റെ മഹാത്മ്യം എന്നുള്ളത്. അതിന് നമ്മുടെ ഇടയിൽ പറയുന്ന വിശ്വാസം എന്താണെന്ന് വെച്ചാൽ, ഭഗവാൻ ഇങ്ങനെ കാളകൂടം വിഷം സേവിക്കുന്ന സമയത്ത് അയ്യോ അത് പാടില്ല എന്ന് വിചാരിച്ചിട്ട് പാർവതി ദേവി ഓടി വന്ന് ഭഗവാന്റെ കഴുത്തിൽ പിടിച്ചു വന്നു. ഭഗവാൻ അത് തുപ്പാനായിട്ട് പോകുമ്പോൾ ദേവേന്ദ്രനോ നമ്മുടെ വിഷ്ണു ഭഗവാനോ ആരൊക്കെ വന്ന് ഭഗവാന്റെ വായ പൊത്തിപ്പിടിച്ചു എന്നൊക്കെയാണ് വിശ്വാസം. ഞാൻ ഇതാണ് പറഞ്ഞത്, വളരെ മോശമായ ഒരു വിശ്വാസമാണ് ഈ കഥയുമായി ബന്ധപ്പെട്ടിട്ട്. ഇത് കുറേ പേര് പറയുന്നത് ഞാനിങ്ങനെ കേട്ടു. അപ്പോൾ ഞാനിങ്ങനെ ഭാഗവതമൊക്കെ ഒന്ന്, ഭാഗവതമല്ല മറ്റു ചില പുരാണങ്ങളിലൊക്കെ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കഥയെ അവിടെ പറയുന്നില്ല. താൻ വിഷം ഭുജിക്കാൻ പോവുകയാണ് എന്ന് പാർവതി ദേവിയോട് പറയുമ്പോൾ ആ ദേവാദിദേവനായ മഹാദേവന്റെ മാഹാത്മ്യം അറിയാവുന്ന പാർവതി ദേവി ഭഗവാനെ അഭിനന്ദിക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ് ആ കഥ. അല്ലാതെ പാർവതി ദേവി ഒരിക്കലും ഭഗവാന്റെ കഴുത്തിൽ കയറി പിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ വിഷം ഇങ്ങനെ ഭഗവാന്റെ കഴുത്തിൽ ഉറഞ്ഞത് കാരണമാണ് ഭഗവാന് നീലകണ്ഠൻ, ശ്രീകണ്ഠൻ, കാളകണ്ഠൻ ഇങ്ങനെ കുറേ പേരുകൾ ഭഗവാന് കിട്ടുന്നത് ആ മഹാദേവന്. അപ്പോൾ ഇതാണ് ഈ ഒരു ദിവസത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ശിവരാത്രി ആഘോഷിക്കുന്നത്. ദയവായി ഈ കഥ കേൾക്കുന്നവരെങ്കിലും ഇനി മേലിൽ ഈ അസംബന്ധം പറയരുതെന്നൊരു വലിയ അപേക്ഷ ഞാൻ വെക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആ ശിവരാത്രി ആശംസകൾ. ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി.